ഹരേ കൃഷ്ണ. ഇന്ന് നമുക്ക് പറയാനുള്ളത് നാലാമത്തെ സ്കന്ധത്തിലെ 16-ാമത്തെ അധ്യായം. ഈ അധ്യായത്തിൽ സൂത മാഗധ വന്തി സ്തുതികളെ പറ്റിയിട്ടാണ് പറയണത്. ഇന്നലെ നമ്മൾ പറഞ്ഞു, പൃഥു മഹാരാജാവ് ഭഗവാന്റെ അംശാവതാരമാണ്, അർച്ചിസ് എന്നത് ലക്ഷ്മി ദേവിയുടെ അവതാരമാണ് എന്ന് പറഞ്ഞു. സൂതമാഗധ വന്തികൾ സ്തുതിക്കാൻ തയ്യാറായപ്പോൾ പൃഥു മഹാരാജാവ് പറഞ്ഞു, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എന്നെ സ്തുതിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞതിന് മുനിമാരുടെ പ്രേരണ അനുസരിച്ചും കൊണ്ട് വീണ്ടും സൂതമാഗധ വന്തിമാർ ഭഗവാനെ സ്തുതിക്കാൻ ആരംഭിച്ചു. പറയാണ്, ഹേ ഭഗവാനെ, ദേവശ്രേഷ്ഠനാണ് അങ്ങ്. വേനന്റെ ശരീരത്തിൽ നിന്ന് സ്വന്തം മായയെ സ്വീകരിച്ച് അവതരിച്ചവനാണ് അങ്ങ്. അവിടുത്തെ മഹിമയെ മുഴുവൻ അറിയാനോ വർണ്ണിക്കാനോ ഞങ്ങളാരും ശക്തരല്ല. അങ്ങയുടെ പ്രഭാവത്തെപ്പറ്റി ആലോചിക്കുമ്പോൾ ബ്രഹ്മാദി ദേവശ്രേഷ്ഠന്മാരുടെ ബുദ്ധി പോലും പതറിപ്പോകുന്നു എന്നാണ് പറഞ്ഞത്. ശ്രീഹരിയുടെ അംശമായി അവതരിച്ചവനും കീർത്തിമാനുമായിട്ടുള്ള അങ്ങയുടെ ഭാവിയിലെ പ്രശംസാർഹങ്ങളായിട്ടുള്ള കർമ്മങ്ങളെ ഞങ്ങൾക്ക് മുനിമാർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതനുസരിച്ചു കൊണ്ടാണ് ഞങ്ങൾ സ്തുതിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾ അസത്യമാവാൻ വഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭഗവാന്റെ പൃഥുവിൻ്റെ യോഗ്യതകളെ പറ്റി വർണ്ണിക്കാൻ തുടങ്ങുകയാണ്. ഇന്നത്തെ കാലത്ത് ജാതകം എഴുതുന്നൊക്കെ പറയില്ലേ, വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടാവുക എന്നുള്ളതൊക്കെ പണ്ടത്തെ കാലത്ത് ഇങ്ങനെ പറയുക ചെയ്യുക. അവർ പറയാണ്, ഈ പൃഥു മഹാരാജാവ് ലോകത്തെ ധർമ്മത്തിൽ കേന്ദ്രീകരിച്ചും കൊണ്ട് പ്രവർത്തനം ചെയ്യും, ധർമ്മമര്യാദകളെ രക്ഷിക്കുന്നവനായിട്ട് തീരും, ധർമ്മത്തെ ലംഘിക്കുന്നവരെ ശിക്ഷിക്കും. ഈ മഹാരാജാവ് പൃഥു മഹാരാജാവ് ലോകപാലന്മാരുടെ ശക്തിയെ അതാത് കാലത്ത് വഹിക്കുന്നവനായിത്തീരും. സ്വർഗത്തിനും ഭൂമിക്കും ഹിതമായ രീതിയിൽ പ്രജകളെ ഭരിക്കും.
സൂര്യൻ തൻ്റെ രശ്മികളെ കൊണ്ട് വെള്ളം വലിച്ചെടുത്ത് മഴയായി വർഷിക്കുന്നത് പോലെ ഈ രാജാവ് സമൃദ്ധിയുള്ളപ്പോൾ പ്രജകളിൽ നിന്ന് നികുതി വാങ്ങുകയും പ്രജകളുടെ ക്ഷേമത്തിന് ആ ധനത്തെ ഉപയോഗിക്കുകയും ചെയ്യും. ഇദ്ദേഹം ഭൂമിയെപ്പോലെ ക്ഷമയുള്ളവനായിരിക്കും. ഇന്ദ്രൻ മഴ പെയ്യിക്കാത്തപ്പോൾ സ്വന്തം പ്രഭാവം കൊണ്ട് മഴ പെയ്യിച്ച് പ്രജകളെ രക്ഷിക്കും. ചന്ദ്രൻ തൻ്റെ സാന്നിധ്യത്താൽ ലോകത്തെ കുളിർപ്പിക്കുന്നത് പോലെ പൃഥു മഹാരാജാവിൻ്റെ കാരുണ്യ കടാക്ഷം കൊണ്ടും പുഞ്ചിരി കൊണ്ടും ശോഭിക്കുന്ന മുഖം കൊണ്ട് ഇദ്ദേഹം ലോകത്തെ ആനന്ദിപ്പിക്കും. പൃഥു ചക്രവർത്തി സമുദ്രത്തെ പോലെ അഗാധനും അപാരനും അനേക ദിവ്യഗുണങ്ങളോട് കൂടിയവനുമായിത്തീരും. വായു ശരീരത്തിൻ്റെ അകത്തും പുറത്തുമുള്ളവയെപ്പോലെ പൃഥ്വിരാജാവ് ചാരന്മാരിലൂടെ രാജ്യത്തിൻ്റെ അകത്തും പുറത്തും നടക്കുന്ന സംഗതികളൊക്കെ അറിയും. നിരപരാധിയാണെന്നുണ്ടെങ്കിൽ ശത്രുവിൻ്റെ പുത്രനെ പോലും ശിക്ഷിക്കില്ല. സ്വന്തം മകനാണെങ്കിൽ പോലും തെറ്റ് ചെയ്താൽ ശിക്ഷിക്കുകയും ചെയ്യും. ശിക്ഷയുടെ കാര്യത്തിൽ ഇദ്ദേഹം ധർമ്മരാജാവിനെ പോലെ നിഷ്പക്ഷനായിരിക്കും. പൃഥു മഹാരാജാവ് സൂര്യൻ പ്രകാശിക്കുന്ന ഭൂമിയുടെ മുഴുവൻ ചക്രവർത്തിയായിട്ട് തീരും. തൻ്റെ പ്രവർത്തികളെ കൊണ്ട് പ്രജകളെ സന്തോഷിപ്പിക്കുന്നതിനാൽ ഇദ്ദേഹം രാജാവ് എന്ന പേര് അന്വർത്ഥമാക്കി തീർക്കും. വ്രതങ്ങളിൽ ദൃഢതയുള്ളവനും സത്യസന്ധനും ബ്രാഹ്മണഭക്തനും വൃദ്ധന്മാരെ ഉപാസിക്കുന്നവനും എല്ലാവർക്കും ശരണം പ്രാപിക്കാൻ അർഹനും മറ്റുള്ളവരെ ബഹുമാനിക്കുന്നവനും ദുഃഖിതരിലെ വാത്സല്യമുള്ളവനുമായി തീരും ഈ പൃഥു മഹാരാജാവ്. പരസ്ത്രീകളെ അമ്മയെപ്പോലെ കരുതി ബഹുമാനിക്കും. ഭാര്യയെ സ്വന്തം ശരീരത്തിൽ പകുതിയായി കരുതി സ്നേഹിക്കും. ഒരച്ഛൻ പുത്രന്മാരോടെന്ന പോലെ പ്രജകളോട് സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടി പെരുമാറും. ബ്രഹ്മജ്ഞാനികളെ ആശ്രയിക്കുന്നവനായിത്തീരും.
ജീവന്മാർക്ക് ആത്മാവിനെ എന്ന പോലെ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിട്ട് തീരും. സ്നേഹിതന്മാർക്ക് അഭിമാനം വർദ്ധിപ്പിക്കുന്ന പ്രവർത്തികളോട് കൂടിയവനായിത്തീരും. സർവസംഗപരിത്യാഗികളായ മഹാത്മാക്കളോടുള്ള സത്സംഗത്തിൽ തൽപരനായിട്ട് ഭവിക്കും. അധർമ്മികളെ ശരിക്കും ശിക്ഷിക്കും. സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളോട് കൂടിയ മായയുടെ നിയന്താവായ ഭഗവാനാണ് ഈ പൃഥുചക്രവർത്തി എന്ന് അവർ പറയുകയാണ്. ഈ പ്രപഞ്ചം അവിദ്യ കൊണ്ട് സത്യമായി തോന്നപ്പെടുന്നുവെങ്കിലും വിവേകികൾ ഒരിക്കലും പ്രപഞ്ചത്തെ സത്യമായി കണക്കാക്കാറില്ല. അങ്ങനെയുള്ള ആ പ്രപഞ്ച പ്രതീതിക്ക് ആശ്രയീഭൂതനാണ് പരമാത്മാവായിട്ടുള്ള ഇദ്ദേഹം. ഈ രാജാവ് ഉദയപർവ്വതം വരെയുള്ള ഭൂമിയുടെ മുഴുവൻ ചക്രവർത്തിയായിത്തീരും. തേരിൽ കയറി വില്ലു കൊലച്ചുകൊണ്ട് പൃഥുമഹാരാജാവ് ഭൂമിയിൽ മുഴുവൻ സഞ്ചരിക്കും. ലോകപാലകന്മാരുൾപ്പെടെ എല്ലാ രാജാക്കന്മാരും ഇദ്ദേഹത്തിന് കപ്പം കൊടുക്കും. രാജാക്കന്മാരുടെ പത്നിമാർ ആദിരാജാവായ ഇദ്ദേഹത്തിൻ്റെ യശസ്സിനെ കീർത്തിച്ചുകൊണ്ട് സാക്ഷാൽ വിഷ്ണു ഭഗവാനായിട്ട് ആദരിക്കും. പശുവിൻ്റെ രൂപത്തിൽ നിൽക്കുന്ന ഭൂമിയെ കറന്നെടുത്ത് ഇദ്ദേഹം പ്രജകൾക്ക് ആഹാരം നൽകും. വില്ലുകൊണ്ട് പർവ്വതങ്ങളെ തട്ടിനിരത്തി ഇദ്ദേഹം ഭൂമിയെ സമനിരപ്പാക്കി തീർക്കും. പൃഥുചക്രവർത്തി തേരിലേറി വില്ലിൽ ചെറു ഞാണൊലി മുഴക്കിക്കൊണ്ട് സഞ്ചരിക്കുമ്പോൾ അധർമ്മികൾ ഓടിയൊളിക്കും. സരസ്വതി തീരത്ത് വെച്ച് ഇദ്ദേഹം 100 അശ്വമേധയാഗങ്ങൾ ചെയ്യും. 100-ാമത്തെ യാഗത്തിലെ കുതിരയെ ഇന്ദ്രൻ അപഹരിക്കും. തൻ്റെ കൊട്ടാരത്തിന് സമീപമുള്ള ഉപവനത്തിൽ വെച്ച് സനൽകുമാര മഹർഷിയെ ആശ്രയിച്ച് ജ്ഞാനോപദേശം സ്വീകരിക്കും. ആ ജ്ഞാനം കൊണ്ട് ഇദ്ദേഹം ബ്രഹ്മസാക്ഷാത്കാരം സാധിച്ച് കൃതാർത്ഥനായിട്ട് തീരും. മഹാപരാക്രമശാലിയായ പൃഥുചക്രവർത്തി സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം പ്രജകൾ തൻ്റെ അപദാനങ്ങളെ വാഴ്ത്തി സ്തുതിക്കുന്നത് കേൾക്കും. ലോകത്തിന് ഉപദ്രവകാരികളായവരെ മുഴുവൻ സ്വന്തം തേജസ്സുകൊണ്ട് ഇദ്ദേഹം ഉന്മൂലനം ചെയ്യും. 8 ദിക്കുകളെയും ഇദ്ദേഹം ജയിക്കും. ഒരു ദിക്കിലും ഇദ്ദേഹത്തിൻ്റെ ഭരണത്തിന് തടസ്സമുണ്ടാവില്ല. ദേവന്മാരും അസുരന്മാരും ഇദ്ദേഹത്തിൻ്റെ കീർത്തിയെ പാടിപ്പുകഴ്ത്തും. ഇങ്ങനെ അസംഖ്യം യോഗ്യതകൾ നിറഞ്ഞ ഈ രാജാവ് ഭൂമിയുടെ മുഴുവൻ അധിപതിയായിട്ട് വളരെ കാലം രാജ്യം ഭരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം അവസാനിച്ചത്. ഇപ്രകാരം തൻ്റെ ഗുണങ്ങളെയും ഭാവി കർമ്മങ്ങളെയും വാഴ്ത്തി സ്തുതിച്ച സൂതമാഗത വന്ദികൾക്ക് പൃഥു പലവിധ സമ്മാനങ്ങളും നൽകി അവരെ സന്തോഷിപ്പിച്ചു. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്രന്മാർ, ഭൃത്യന്മാർ, മന്ത്രിമാർ, പുരോഹിതന്മാർ, പട്ടണവാസികൾ, ഗ്രാമവാസികൾ, തൊഴിലാളികൾ, സാധാരണ പ്രജകൾ തുടങ്ങിയ എല്ലാവരെയും അദ്ദേഹം സംതൃപ്തരാക്കി തീർത്തു. ഇനി അടുത്ത 17-ാമത്തെ അധ്യായത്തിൽ പൃഥു മഹാരാജാവ് എന്താണ് ചെയ്തത് എന്നുള്ളത് മൈത്രേയ മഹർഷി പറഞ്ഞു കൊടുക്കുകയാണ്. ഇത്രയും കേട്ടപ്പോൾ വിദുരൻ ഒരു ചോദ്യം ചോദിച്ചു, എന്തിനാണ് ഭൂമി പശുവിൻ്റെ സ്വരൂപം ധരിച്ചത്? പശുവായി തീർന്ന ഭൂമി പൃഥു കറന്നു എന്ന് പറഞ്ഞുവല്ലോ, അപ്പോൾ ആരായിരുന്നു പശുവിൻ്റെ കിടാവ്? കറക്കാനുള്ള പാത്രം എന്തായിരുന്നു? സ്വതേ കുണ്ടും കുഴിയും ആയി കിടന്ന ഭൂമിയെ എങ്ങനെയാണ് പൃഥു സമനിരപ്പാക്കിയത്? പൃഥുവിൻ്റെ കുതിരയെ ഇന്ദ്രൻ അപഹരിക്കാനുള്ള കാരണമെന്താണ്? ബ്രഹ്മജ്ഞാനികളിൽ ശ്രേഷ്ഠനായിട്ടുള്ള സനൽകുമാര മഹർഷിയിൽ നിന്ന് ജ്ഞാനോപദേശം സ്വീകരിച്ച പൃഥു പ്രാപിച്ച ആ പരമമായ ഗതി എന്താണ്? ഹേ മൈത്രേയ മഹർഷി, ഭഗവാൻ കൃഷ്ണൻ്റെ പൂർവാവതാരമായിട്ടുള്ള പൃഥുവിൻ്റെ ചരിത്രം മുഴുവൻ ഞാൻ ചോദിച്ചതും ചോദിക്കാത്തതും അങ്ങ് എനിക്ക് സ്വയം പറഞ്ഞു തരണം. ആ പൃഥുവിൻ്റെ രൂപത്തിൽ ഭൂമിയെ കറന്നവനാണല്ലോ ഭഗവാൻ. ആ ഭഗവാന്റെ കഥകൾ കേട്ടാൽ കൊള്ളാമെന്ന ആഗ്രഹത്തോടെ വിദുരൻ വീണ്ടും വീണ്ടും പ്രേരിപ്പിച്ചപ്പോൾ സന്തോഷത്തോടെ മൈത്രേയ മഹർഷി മറുപടി പറയാണ്, ഹേ വിദുര, ഋഷിമാർ പൃഥുവിനെ അഭിഷേകം ചെയ്തു. രാജാവായി അഭിഷേകം ചെയ്തു കഴിഞ്ഞപ്പോൾ ആഹാരപദാർത്ഥങ്ങളില്ലാതെ ക്ലേശിച്ചിരുന്ന പ്രജകൾ വിശപ്പ് കൊണ്ട് തളർന്ന് തളർന്ന് അദ്ദേഹത്തോട് സങ്കടം വന്ന് പറയുകയാണ്, ഹേ രാജാവേ, ഞങ്ങൾ വിശപ്പ് കൊണ്ട് പരവശരാണ്. അങ്ങ് ഞങ്ങളുടെ രക്ഷിതാവായി വന്നുല്ലോ, അത് ഞങ്ങളുടെ ഭാഗ്യമാണ്. ഞങ്ങൾ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. ആഹാരമില്ലാതെ ഞങ്ങൾ തീരെ നശിക്കുന്നതിന് മുമ്പ് തന്നെ ഭക്ഷണം നൽകി ഞങ്ങളെ രക്ഷിക്കണം. അങ്ങ് ഞങ്ങൾക്ക് ആഹാരം നൽകുവാൻ ചുമതലപ്പെട്ടിട്ടുള്ള രാജാവല്ലേ എന്നൊക്കെ പ്രജകളുടെ ദീനരോദനം കേട്ടിട്ടുള്ള പൃഥു അവർക്ക് ആഹാരമില്ലാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് അന്വേഷിച്ചു. ഭൂമിയിലെ സസ്യങ്ങളും ധാന്യങ്ങളും വിളയുന്നില്ല, അതാണ് പ്രജകളുടെ പട്ടിണിക്ക് കാരണമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഉടനെ തന്നെ ത്രിപുരാന്തകനായിട്ടുള്ള പരമശിവനെ പോലെ ക്രുദ്ധനായി ഭൂമിക്ക് നേരെ വില്ലിൽ ശരം തൊടുത്തു. ആയുധം ധരിച്ചു വരുന്ന പൃഥുവിനെ കണ്ട് ഭയപ്പെട്ട് വിറച്ച ഭൂമിദേവി ഒരു പശുവിൻ്റെ രൂപം സ്വീകരിച്ച് ഓടാൻ തുടങ്ങി. കോപത്താൽ ചുവന്ന കണ്ണുകളോടുകൂടി പൃഥു വില്ലിൽ ശരം തൊടുത്തുകൊണ്ട് ഭൂമിയുടെ പിന്നാലെ ഓടി. എല്ലാ കോണിലും ദിക്കുകളിലും സ്വർഗത്തിലും അന്തരീക്ഷത്തിലൊക്കെ ഭൂമിദേവി ഓടി നോക്കി. ഭൂമിദേവിയുടെ പിന്നാലെ പൃഥു വരുന്നത് കണ്ട് എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ തകർന്ന ഹൃദയത്തോടെ നിരാശയായിട്ട് തിരിഞ്ഞു നിൽക്കുകയാണ്. എവിടേക്ക് പോയിട്ടും കാര്യമില്ല. എന്നിട്ട് പൃഥുവിനോട് പറഞ്ഞു, ഹേ ധർമ്മജ്ഞനായിട്ടുള്ള രാജാവേ, അങ്ങ് എല്ലാവരെയും രക്ഷിക്കുന്നവനാണല്ലോ, എന്നെ കൂടി രക്ഷിക്കാൻ ദയ കാണിക്കണേ. നിരപരാധിയായിട്ടുള്ള സ്ത്രീയായ എന്നെ ധർമ്മജ്ഞനായ അങ്ങ് കൊല്ലുന്നത് ശരിയാണോ? സ്ത്രീകൾ അപരാധിനികൾ ആണെങ്കിൽ പോലും ധാർമ്മികന്മാരെ അവരെ കൊല്ലാറില്ല. ആ സ്ഥിതിക്ക് അങ്ങയെപ്പോലെയുള്ള ദയാലുക്കൾ വധിക്കരുത്. ഭൂമിയായ എന്നിലല്ലേ പ്രജകളെല്ലാം നിൽക്കുന്നത്. എന്നെ നശിപ്പിച്ചാൽ പ്രജകൾ വെള്ളത്തിലാണ്ട് പോവില്ലേ, പിന്നെ അവരെ എങ്ങനെ രക്ഷിക്കാൻ കഴിയും എന്നൊക്കെ പറഞ്ഞ് ഭൂമിദേവി കരഞ്ഞും കൊണ്ട് പൃഥുരാജാവിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ പൃഥു മഹാരാജാവ് പറയാണ്, ഹേ ഭൂമി, നിന്നെ ഞാൻ കൊല്ലുക തന്നെ ചെയ്യും. നീ എൻ്റെ ശാസനയെ അനുസരിക്കാത്തവളാണ്. യാഗത്തിൽ നീ ഭാഗം സ്വീകരിക്കുന്നവളാണ്. എന്നിട്ടും പ്രജകൾക്ക് വേണ്ട ആഹാരമായ സസ്യങ്ങളെയും ധാന്യങ്ങളെയും എന്തുകൊണ്ടാണ് വിളയിപ്പിക്കാത്തത്? ദിവസേന സമൃദ്ധമായി പുല്ലും വൈക്കോലും തിന്നുക, ഒരു തുള്ളി പാൽ പോലും ചുരത്താതിരിക്കുക, അങ്ങനെയുള്ള കള്ളപ്പശുക്കളെ അടിക്കുക തന്നെ വേണം. നീ അതേമാതിരിയാണ്, കള്ളപ്പശുവിനെ മാതിരിയാണ്. അതുപോലെയാണ് നിൻ്റെ പെരുമാറ്റവും. അതിനാൽ നിന്നെ ശിക്ഷിക്കുന്നത് കൊണ്ട് ദോഷമൊന്നും വരാൻ പോകുന്നില്ല. ബ്രഹ്മദേവൻ മനുഷ്യർക്ക് ആഹാരമായി സൃഷ്ടിച്ച സസ്യങ്ങളെയും ധാന്യങ്ങളെയും പുറമേക്ക് കൊടുക്കാതെ നീ എൻ്റെ പ്രജകളെ പട്ടിണിക്കോലങ്ങളാക്കിയിട്ട് തീർത്തിരിക്കുകയാണ്. ശരങ്ങളെ കൊണ്ട് പിളർന്ന നിൻ്റെ മാംസം കൊണ്ടാണ് ഞാൻ വിശന്ന് പൊരിയുന്ന എൻ്റെ പ്രജകളെ വിശപ്പ് മാറ്റാൻ, പ്രജകളുടെ വിശപ്പ് മാറ്റാൻ പോകുന്നത്. അത്യന്തം അഹങ്കാരിയാണ് നീ. ജീവജാലങ്ങളിൽ കരുണ പോലും കാണിക്കാത്തവളാണ് നീ.
വിനയമില്ലാത്തവളും അഹങ്കാരിയും മായ കൊണ്ട് പശുസ്വരൂപം സ്വീകരിച്ചവളുമായ നിന്നെ ഞാൻ ശരങ്ങളെ കൊണ്ട് കഷ്ണങ്ങളാക്കുന്നുണ്ട്. അതിനുശേഷം പ്രജകളെ ഞാൻ യോഗപ്രഭാവം കൊണ്ട് ജലത്തിന് മുകളിൽ നിർത്തി രക്ഷിച്ചു കൊള്ളാം. ഇങ്ങനെ ദേഷ്യം പൂണ്ട് നിൽക്കുന്ന പൃഥുവിനെ കണ്ടിട്ട് ഭയപ്പെട്ട് വിറച്ച ഭൂമിദേവി വിനയത്തോടെ തൊഴുതുകൊണ്ട് സ്തുതിക്കുകയാണ്. ഹേ ഭഗവാനെ, യോഗമായ കൊണ്ട് നിർമ്മിക്കപ്പെട്ട അസംഖ്യം ശരീരങ്ങളോട് കൂടിയവനും സഗുണസ്വരൂപനുമായി വിളങ്ങുന്നവനുമായ പരമപുരുഷന് നിൻ്റെ നമസ്കാരം എന്ന് പറയുകയാണ്. ആദ്യത്തെ നമസ്കരിക്കുകയാണ്. സ്വരൂപാനുഭൂതിയുടെ ദൃഢത കൊണ്ട് അതിഭൂതം, അധ്യാത്മം, ആദിദൈവികം ഇവയിൽ ഞാനെന്ന തോന്നലും രാഗദ്വേഷാദി വികാരങ്ങളില്ലാത്ത നിർഗുണനായ അവിടത്തേക്ക് നമസ്കാരം എന്നാണ് പറഞ്ഞു. മൂന്ന് ഗുണങ്ങളെ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട സകല ജീവജാലങ്ങളും ഭൂമിയാകുന്ന എന്നെ ആശ്രയിച്ചാണല്ലോ നിൽക്കുന്നത്. ഭഗവാനാണ് എന്നെ ജീവജാലങ്ങളുടെ വാസസ്ഥാനമായി നിർമ്മിച്ചത്. സ്വതന്ത്രനായിട്ടുള്ള ആ ഭഗവാൻ തന്നെ എന്നെ കൊല്ലാനായി ഇതാ ആയുധവുമായി എൻ്റെ മുന്നിൽ നിൽക്കണു. ഈ സ്ഥിതിയിൽ ഞാൻ ആരെയാണ് ശരണം പ്രാപിക്കുക? ചരാചര പ്രപഞ്ചത്തെ സൃഷ്ടിച്ച മായയെക്കൊണ്ട് സൃഷ്ടിപ്പിച്ച് ആ മായയെ സ്വീകരിച്ച് ഇപ്പം ലോകത്തെ രക്ഷിക്കാനായിട്ടാണ് അങ്ങ് അവതരിച്ചിരിക്കുന്നത്. ധർമ്മരക്ഷകനായിട്ടുള്ള അങ്ങ് എന്നെ കൊല്ലുന്നത് ധർമ്മമാണോ ഭഗവാനെ? ഭഗവാനായ അങ്ങ് തന്നെയാണ് ബ്രഹ്മാവിനെ സൃഷ്ടിച്ച് അദ്ദേഹത്തെ കൊണ്ട് പ്രപഞ്ച സൃഷ്ടി നടത്തിപ്പിച്ചത്. അങ്ങ് ഏകനാണെങ്കിലും യോഗമായാൽ അനേകനായി തീർന്ന് എല്ലാറ്റിൻ്റെയും നിയന്താവായിരിക്കുന്നതും എല്ലാം അവിടുന്ന് തന്നെയാണ്. അപ്രകാരമുള്ള ഭഗവാനായ അങ്ങയുടെ ആ സങ്കല്പം മായയാൽ മുഴുകിയിരിക്കുന്നവർക്ക് മനസ്സിലാകില്ല. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ പഞ്ചഭൂതങ്ങൾ, ഇന്ദ്രിയ ദേവതകൾ, ബുദ്ധി, അഹങ്കാരം എന്നീ തത്വങ്ങളാകുന്ന ശക്തികളെ കൊണ്ട് നിരന്തരം നടത്തുന്നത് ഹേ ഭഗവാനെ അങ്ങ് തന്നെയാണ്.
പ്രപഞ്ചാകാരണ വികസിക്കാനും പ്രപഞ്ചത്തെ തന്നിൽ തന്നെ ലയിപ്പിക്കാനും ഉള്ള ശക്തിയോട് കൂടിയവനും എല്ലാറ്റിനും കാരണഭൂതനുമായിരിക്കുന്ന ആ പരമപുരുഷനായ ഭഗവാനെ, അങ്ങയ്ക്ക് നമസ്കാരം. അങ്ങ് സർവശക്തനാണ്, ജന്മാദി വികാരങ്ങളില്ലാത്തവനാണ്. അവിടുന്ന് സ്വയം സൃഷ്ടിച്ച പ്രപഞ്ചത്തെ നിലനിർത്താനായിട്ടാണല്ലോ അങ്ങ് പണ്ട് വരാഹമൂർത്തിയായിട്ട് അവതരിച്ച് രസാതലത്തിൽ ചെന്ന് എന്നെ ഉയർത്തിക്കൊണ്ടുവന്നത്. അന്ന് വരാഹരൂപേണ എന്നെ ഉദ്ധരിച്ചത് അങ്ങ് തന്നെയല്ലേ. ജലത്തിൽ എന്നെ അവലംബിച്ച് നിൽക്കുന്ന ജീവജാലങ്ങളെ രക്ഷിക്കാനായിട്ട് ഇപ്പോൾ പൃഥുസ്വരൂപേണ അങ്ങ് അവതരിച്ചിരിക്കുന്നത്. അപ്രകാരമുള്ള അങ്ങ് ഞാൻ പാൽ ചുരത്തുന്നില്ല എന്ന് പറഞ്ഞ് എന്നെ കൊല്ലാൻ ഒരുങ്ങുന്നുവല്ലോ. അങ്ങയുടെ പ്രവർത്തികളുടെ താല്പര്യം എങ്ങനെ മനസ്സിലാവാനാണ്? വീരന്മാർക്ക് കീർത്തിയെ വളർത്തുന്നവനായ അങ്ങേക്ക് ഹേ ഭഗവാനെ ഞാൻ വീണ്ടും വീണ്ടും നമസ്കരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് 17-ാമത്തെ അധ്യായം അവസാനിപ്പിച്ചത്. അതിനുശേഷം 18-ാമത്തെ അധ്യായത്തിൽ ആ ഭൂമിദേവിയെ പശുവിൻ്റെ രൂപത്തിൽ കറന്നെടുക്കണ കാര്യങ്ങളാണ്. ഭൂമിദേവി ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷവും കോപമടങ്ങാതെ ചുണ്ട് വറച്ചുകൊണ്ട് നിൽക്കുന്ന പൃഥുവിനോട് ഭയചകിതയായിട്ടും വിനയാന്വിതയായിട്ടും ഭൂമിദേവി പറഞ്ഞു, രാജാവേ, അങ്ങ് കോപമടക്കണം. ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കാൻ കനിവുണ്ടാകണം. ഈ ലോകത്തിലും പരലോകത്തിലും ശ്രേയസ്സിനുള്ള ഉപായങ്ങൾ ഋഷികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. പണ്ടുള്ളവർ കാണിച്ചു തന്ന ഉപായങ്ങളെ ശ്രദ്ധയോടെ സ്വീകരിച്ച് പ്രവർത്തിച്ചാൽ അതിൻ്റെ ഫലങ്ങൾ എളുപ്പത്തിൽ ലഭിക്കും. അവയെ അവഗണിച്ച് തോന്നിയ മാതിരി ചെയ്താൽ എല്ലാ പ്രവർത്തികളും വിഫലമായിട്ട് തീരുകയും ചെയ്യും. ബ്രഹ്മദേവൻ സൃഷ്ടിയുടെ ആരംഭത്തിൽ സസ്യങ്ങളെയും ധാന്യങ്ങളെയും സൃഷ്ടിച്ചത് യജ്ഞത്തിന് വേണ്ടിയിട്ടായിരുന്നു. അവയെ യജ്ഞാദികളോ വ്രതങ്ങളോ ഒന്നുമില്ലാത്ത ദുർജനങ്ങൾ അനുഭവിക്കുന്നത് ഞാൻ കണ്ടു. അങ്ങയെപ്പോലെ ധാർമ്മികനായിട്ടുള്ള രാജാവ് അന്ന് പ്രജാപാലകനായിട്ടുണ്ടായിരുന്നില്ല. കള്ളന്മാരെ ആട്ടിയകറ്റി പ്രജകളെ രക്ഷിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. യജ്ഞങ്ങൾ സമ്പൂർണമായിട്ട് ഉപേക്ഷിക്കപ്പെട്ടു.
യജ്ഞങ്ങളില്ലാതെ മഴ പെയ്യുകയില്ല. മഴ കൊണ്ടല്ലേ സസ്യങ്ങളും ധാന്യങ്ങളും വിളയൂ. യജ്ഞമില്ലാതെ ആയതുകൊണ്ട് മഴയും ഇല്ലാതെയായി തീർന്നു. സസ്യങ്ങളും ധാന്യങ്ങളും ക്രമേണ ക്ഷയിച്ചും കൊണ്ടുവന്നു. ഈ നില തുടർന്നാൽ ഭാവിയിൽ യജ്ഞങ്ങൾ ചെയ്യാൻ സസ്യങ്ങളും ധാന്യങ്ങളും തീരെ ഇല്ലാതെയാവും. അങ്ങനെ സംഭവിക്കരുത് എന്ന് കരുതിയും കൊണ്ടാണ് ഞാൻ ചില സസ്യങ്ങളെയും ധാന്യങ്ങളെയും ഉള്ളിലേക്ക് വലിച്ചത്. കുറേ അധികകാലം കഴിഞ്ഞതിനാൽ സസ്യവർഗങ്ങൾ എന്നിലിരുന്ന് ജീർണിച്ചു പോയിരിക്കുന്നു. അവയെ ഉപായം കൊണ്ട് എന്നിൽ നിന്ന് പുറത്തു വരുത്തി അങ്ങ് സ്വീകരിക്കണം. ഞാനിപ്പോൾ ഒരു പശുവായിട്ടാണല്ലോ നിൽക്കുന്നത്. അങ്ങ് എനിക്ക് പശുക്കുട്ടിയെയും കറവക്കാരനെയും കറവ് പാത്രത്തെയും നിശ്ചയിച്ചാലും അതിനുശേഷം ജീവരാശികൾക്ക് ആവശ്യമായിട്ടുള്ള ആഹാരപദാർത്ഥങ്ങളെയെല്ലാം അങ്ങയുടെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഞാൻ ചുരത്തി തരുന്നുണ്ട്. ഭൂമിയായ ഞാനിപ്പോൾ കുണ്ടും കുഴിഞ്ഞു നിറഞ്ഞ സ്ഥലത്തിൽ കിടക്കുകയാണ്. മഴ പെയ്യുമ്പോൾ വെള്ളം എല്ലാ ദിക്കിലും വ്യാപിച്ചാലേ സസ്യങ്ങൾക്ക് ധാന്യങ്ങൾക്കും സമൃദ്ധി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ആ ഉയർന്ന പ്രദേശങ്ങളെ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് തട്ടി നിരത്തിയിട്ട് സമനിരപ്പാക്കി തരികയും എനിക്ക് വേണമെന്ന് ഭൂമിദേവി പറഞ്ഞു. അപ്പോൾ ഭൂമിദേവിയുടെ നല്ല വാക്കുകളെ കേട്ട് പൃഥു മഹാരാജാവ് അംഗീകരിച്ചു. അതിനുശേഷം സായംഭു മനുവിനെ കുട്ടിയായിട്ട് മനുഷ്യരുടെ ആഹാരമായിട്ടുള്ള സസ്യങ്ങളെയും ധാന്യങ്ങളെയൊക്കെ ഭൂമിയിൽ നിന്ന് തന്നെ കൈത്തലമാകുന്ന പാത്രത്തിൽ കറന്നെടുത്തു. ഋഷികളെ ബൃഹസ്പതിയെ കുട്ടിയാക്കിയിട്ട് ആ ഭൂമിദേവിയിൽ നിന്ന് വേദസ്വരൂപമായിട്ടുള്ള പാലിനെ ഇന്ദ്രിയങ്ങളാകുന്ന പാത്രങ്ങളിൽ കറന്നെടുത്തു. ഇന്ദ്രനെ കുട്ടിയാക്കി ദേവന്മാർ സ്വർണ്ണപാത്രത്തിൽ അമൃതവും മനഃശക്തിയും ശരീരശക്തിയും ഇന്ദ്രിയശക്തിയുമാകുന്ന പാല് കറന്നെടുത്തു. അസുരന്മാർ പ്രഹ്ലാദനെ കുട്ടിയാക്കിയിട്ട് ഇരുമ്പ് പാത്രത്തിൽ മദ്യത്തെ കറന്നെടുത്തു. ഗന്ധർവന്മാരും അപ്സരസുകളും വിശ്വാവസുവിനെ കുട്ടിയാക്കിയിട്ട് താമരപ്പൂവിൽ സംഗീതം, വാങ്മാധുര്യം, സൗന്ദര്യം എന്നിവയെ കറന്നെടുത്തു. കപിലനെ കുട്ടിയാക്കിയിട്ട് സിദ്ധന്മാർ അണിമ, മഹിമ മുതലായിട്ടുള്ള യോഗസിദ്ധികളെ കറന്നെടുത്തു. ആകാശമാകുന്ന പാത്രത്തിലാണ് അവരത് കറന്നെടുത്തത്. പിതൃക്കൾ അര്യമാവിനെ കുട്ടിയാക്കി പുതുക്കലത്തിൽ കവ്യത്തെ കറന്നെടുക്കുകയുണ്ടായി. മായാവികൾ മയനെ കുട്ടിയാക്കിയിട്ട് അന്തർധാനം തുടങ്ങിയിട്ടുള്ള മായാവിദ്യകളെ കറന്നെടുത്തു.
യക്ഷന്മാരും രാക്ഷസന്മാരും ഭൂതപ്രേത പിശാചുക്കളും മനുഷ്യമാംസം ഭക്ഷിക്കുന്ന രാക്ഷസന്മാർ എന്നിവരെ രുദ്രനെ പശുക്കുട്ടിയാക്കിയിട്ട് തലയോട്ടിൽ ചോര കറന്നെടുത്തു. തേളുകളും പാമ്പുകളും നാഗങ്ങളൊക്കെ തക്ഷകനെ കുട്ടിയാക്കിയും കൊണ്ട് മാളമാകുന്ന പാത്രത്തിൽ വിഷത്തെ കറന്നെടുത്തു. ദംഷ്ട്രയുള്ളവയും മാംസം ഭക്ഷിക്കുന്നവ മൃഗങ്ങൾ സിംഹത്തെ കുട്ടിയാക്കിയിട്ട് സ്വന്തം ശരീരമാകുന്ന പാത്രത്തിൽ മാംസത്തെ കറന്നെടുത്തു. പക്ഷികൾ ഗരുഡനെ കുട്ടിയാക്കി തീർത്ത് അവയുടെ ആഹാര കൃമികീടാദികളെയും ഫലമൂലാദികളൊക്കെ കറന്നെടുത്തു. വൃക്ഷങ്ങൾ ആൽമരത്തെ കുട്ടിയാക്കിയിട്ട് അതിൻ്റെ ഉൾനീരാകുന്ന പാല് കറന്നെടുത്തു. പർവ്വതങ്ങൾ ഹിമവാനെ കുട്ടിയാക്കി താഴ്വരകളാകുന്ന പാത്രത്തിലെ പലതരം ധാതുക്കളെ കറന്നെടുത്തു. എല്ലാവരും അവരവരിൽ പ്രധാനികളായ കുട്ടികളെ സർവാഭിഷ്ടപ്രദയായിട്ടുള്ള ഭൂമിയിൽ നിന്ന് അവരവരുടെ അഭിഷ്ടങ്ങൾക്ക് പാലിൻ്റെ രൂപത്തിൽ കറന്നെടുത്തു. പശുസ്വരൂപിണിയായി സർവ്വ അഭിഷ്ടങ്ങളെയും ചുരത്തി തന്ന ഭൂമിയോട് പൃഥു മഹാരാജാവ് അത്യന്തം സന്തോഷവാനായി തീർന്നു. അദ്ദേഹം ഭൂമിയെ വാത്സല്യത്തോടെ സ്വന്തം മകളായിട്ട് സ്വീകരിച്ചു. പൃഥുവിൻ്റെ പുത്രി എന്ന അർത്ഥത്തിലാണ് ഭൂമിക്ക് പൃഥ്വി എന്ന പേര് ഉണ്ടായത്. അതിനുശേഷം പൃഥു ചക്രവർത്തി വില്ലിൻ്റെ അറ്റം കൊണ്ട് പർവ്വതശിഖരങ്ങളെ കടിച്ചുടച്ച് ഭൂമിയെ സമനിരപ്പാക്കി കൊടുത്തു. പിന്നീട് ഭൂമിയിലെ ജനങ്ങൾക്ക് അവരവരുടെ അർഹതയനുസരിച്ച് താമസിക്കാനായി പൃഥു മഹാരാജാവ് പട്ടണങ്ങൾ, ഗ്രാമങ്ങൾ, കോട്ടകൾ, സൈനിക താവളങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അതത് സ്ഥലത്ത് ജനങ്ങളെയൊക്കെ താമസിപ്പിച്ചു. പൃഥുവിന് മുൻപ് പട്ടണങ്ങൾ, ഗ്രാമങ്ങൾ മുതലായ ഒന്നും ഉണ്ടായിരുന്നില്ല. ജനങ്ങൾ ഭയമില്ലാതെ ഓരോ സ്ഥലത്തും ഓരോരോ സ്ഥലങ്ങളിലായിട്ട് താമസിച്ചു വരികയായിരുന്നു. അത് മാറ്റി എല്ലാ ഗ്രാമങ്ങളും പട്ടണങ്ങളൊക്കെ പൃഥു മഹാരാജാവ് ഉണ്ടാക്കി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് 18-ാമത്തെ അധ്യായം അവസാനിച്ചത്. ഇനി നമുക്ക് അധ്യായം 19 ആ പൃഥു മഹാരാജാവ് നടത്തുന്ന അശ്വമേധയാഗത്തെ പറ്റിയിട്ടൊക്കെ നമുക്ക് പറയാം. എന്തായാലും തൽക്കാലം നിർത്തട്ടെ. ഹരേ നാരായണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.